Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുള്ള നമ്മുടെ 3 പീസ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. ഒത്തിരി എൻക്വയറീസ് ആണ് ഒന്ന് റീസ്റ്റോക്ക് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ നമ്മൾ ഇന്നത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി 3 പീസ് സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല നാല് ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ giveaway നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും giveaway പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്ന ആർക്കെങ്കിലും giveaway പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നേ ഉള്ള വീഡിയോസ് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അതിൽ giveaway കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം നമ്മുടെ giveaway എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ നമ്മുടെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പോൾ അടിപൊളി നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത് യോക്ക് ഏരിയയിൽ നല്ല രീതിയിൽ ലേസ് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ട് നല്ല സ്ക്വയർ ഷേപ്പിലാട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. A line പാറ്റേണിലാണ് കുർത്തി വരുന്നത്. Wrinkle rayon ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ട് വന്നിട്ടും ഈ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് പാന്റും ഷോളും ഒക്കെ വരുന്നത്. ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലും ആ ഒരു ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 കാട്ടി ഒരു ഫുൾ സ്ലീവിന്റെ അത്രയും ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് വന്നിട്ട് ആ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. A line പാറ്റേണിലാണ് കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിനാണ് വരുന്നത്. ബോട്ടം വരുന്നതും സെയിം ഒരു പ്രിന്റിൽ തന്നെയാണ് ആ ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു 40 ഇഞ്ചോളം ലെങ്ത് വരുന്ന ഒരു ബോട്ടം ആട്ടോ വരുന്നത്. ദുപ്പട്ട വരുന്നതും ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ലെങ്തും വിട്ടും ഉള്ള നല്ലൊരു ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ നാല് സൈഡിലായിട്ടും പ്ലെയിൻ ആയിട്ട് wrinkle റയോണിന്റെ ഫാബ്രിക് യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും പ്രിന്റും ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിലാണ് വരുന്നത്. യോക്ക് ഏരിയയിൽ നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ നല്ല ലേസ് വർക്കും അതുപോലെ സ്റ്റോൺ വർക്കും നല്ലൊരു ഫാബ്രിക് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രിന്റഡ് ഫാബ്രിക് ആട്ടോ വരുന്നത്. A line പാറ്റേണിലാണ് കുർത്തി വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറിലാട്ടോ വരുന്നത്. ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ട് വന്നിട്ട് ആ ഒരു ഫാബ്രിക് യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ലേസ് വർക്കും എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Wrinkle rayon ആണ് ഫാബ്രിക് വരുന്നത്. നല്ല കൂളിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. പക്ഷെ നമ്മൾ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. എങ്കിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാട്ടോ കൊണ്ടുവന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 കാട്ടി കുറച്ചുകൂടി ലെങ്ത്, ഒരു ഫുൾ സ്ലീവിന് അടുത്ത് ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ലേസ് വർക്കും അതുപോലെ തന്നെ നല്ലൊരു പ്രിന്റഡ് ഫാബ്രിക് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരുന്നത്. ബോട്ടം കാണിച്ചു.
ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. യോക്കേരിയയിൽ കണ്ട സെയിം ഒരു പ്രിന്റിലാണ് വരുന്നത്. വേസ്റ്റ് പോർഷൻ വരുന്നത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഒരു 40 ഇഞ്ചോളം, 39-40 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ബോട്ടത്തിന്. ദുപ്പട്ട കാണിച്ചു തരാം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഈ സെയിം പ്രിന്റിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. നാല് സൈഡിലായിട്ട് wrinkle റയോണിന്റെ പ്ലെയിൻ ഫാബ്രിക് യൂസ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഉള്ള ദുപ്പട്ടയാണ് വരുന്നത്. കണ്ടില്ലേ, ഇത്രയും ലെങ്തും വിട്ടും വരുന്നുണ്ട്. നല്ലൊരു കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടിൽ ഗ്രീനിന്റെ നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ലേസ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ട് നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറിൽ വരുന്ന ഒരു A line Pattern ആണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. യോക്കേരിയയിൽ കൊടുത്തിരിക്കുന്ന ഈ മെറ്റീരിയൽ ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ലേസ് വർക്കും എൻഡ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. wrinkle rayon ആണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4-നെക്കാട്ടി ഫുൾ സ്ലീവിന് അടുത്ത് ലെങ്ത് ഉള്ള സ്ലീവ് ആട്ടോ വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം കാണിച്ചു തരാം. ബോട്ടം വരുന്നതും ഈ ഒരു പ്രിന്റിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് പാന്റും വരുന്നത്. ഒരു 39-40 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ബോട്ടത്തിന്. വേസ്റ്റ് പോർഷൻ വരുന്നത് ഇലാസ്റ്റിക് ആണ്. ദുപ്പട്ട കാണിച്ചു തരാം. ദുപ്പട്ട വരുന്നത് ഈ സെയിം ഒരു പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ നാല് സൈഡിൽ പ്ലെയിൻ ഫാബ്രിക് യൂസ് ചെയ്ത് wrinkle റയോണിന്റെ ഫാബ്രിക് യൂസ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്തും വിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാട്ടോ വരുന്നത്. അടിപൊളി ഒരു കളക്ഷൻ. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്കേരിയയിൽ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. നല്ല രീതിയിൽ സ്ക്വയർ ഷേപ്പിൽ ലേസ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ട് വന്നിട്ടും ഈ യോക്കേരിയയിൽ കൊടുത്തേക്കുന്ന ഒരു മെറ്റീരിയൽ യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. wrinkle rayon ആണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നല്ല കൂളിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവിന് അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ട് ലേസ് വർക്കും അതുപോലെ തന്നെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്രിന്റഡ് ഫാബ്രിക്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്റെ ബോട്ടം കാണിച്ചു തരാം. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഈ സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ വരുന്നത്. ഒരു 39-40 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. വേസ്റ്റ് പോർഷൻ വരുന്നത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഒരു ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു പ്രിന്റിലാട്ടോ വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. ഷോളിന്റെ നാല് ഭാഗത്തായിട്ടും പ്ലെയിൻ ഫാബ്രിക് wrinkle റയോണിന്റെ ഫാബ്രിക് യൂസ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല വിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസും അത്ര അടിപൊളിയായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് large, XL, XXL and XXXL size വരെയാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ XXXL ആയി വിഷമിക്കേണ്ട, അവർക്കും ഈ kurtis അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് അറിയണ്ടേ? വെറും 899 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. എവിടെ പോയാലും 1000 മേളിൽ വരുന്ന ഒരു കളക്ഷനാണിത്. നമ്മൾ വെറും 899 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പോൾ ആരും ഈ അവസരം മിസ് ചെയ്യരുത്. നല്ല A line പാറ്റേണിൽ വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ കണ്ണും പൂട്ടി മേടിച്ചോ, ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.